ആസാമിൽ നിന്നും അക്ഷരനഗരിയായ കോട്ടയത്തെ പാപ്പാലപ്പറമ്പിൽ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്ന താരമാണ് പുതുപ്പള്ളി സാധു. ആസാമിലെ കാർബി ആങ്ലോങ് ജില്ലയിൽ ശുഖാൻഗജ് എന്ന സ്ഥലത്തു നിന്നും രാം ബഹദൂർ ഗൗഡർ ക്ഷേത്രി എന്ന ആനയുടമയുടെ കയ്യിൽ നിന്നാണ് 1998-ൽ പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് ഈ ഗജവീരനെ സ്വന്തമാക്കുന്നത്. സാധുവിനൊപ്പം അതേ വീട്ടിലെ ആനയായിരുന്ന ലക്കി എന്ന പിടിയാനയെയും പോത്തൻ വർഗീസ് കേരളത്തിലേക്ക് എത്തിച്ചിരുന്നു. തടിപ്പണികൾ മാത്രം ചെയ്തിരുന്ന ഇവന്റെ ആസാമിലെ പേരും സാധു എന്നു തന്നെയായിരുന്നു. അഴകിനും അളവിനുമൊപ്പം പേരുപോലെ തന്നെ സ്വഭാവം കൊണ്ടും സാധു ആണ് ഇവൻ. പക്ഷേ ഇഷ്ടമല്ലാത്തത് എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ പെട്ടെന്നു തന്നെ പ്രതികരിക്കുകയും ചെയ്യും. പാപ്പാലപ്പറമ്പിൽ കുടുംബത്തിൽ എത്തിയിട്ടുള്ള ആനകളിൽ ഏറ്റവും ഉയരമുള്ള ആദ്യ 3 ആനകൾക്കുള്ളിൽ തന്നെ സാധു ഉൾപ്പെടും. 25 വയസ്സിനടുത്ത് പ്രായമുള്ളപ്പോഴാണ് ഇവൻ കേരളത്തിൽ എത്തിച്ചേരുന്നത്. 30 വയസ്സിനു ശേഷമായിരുന്നു ഇവന് നീരൊലിച്ചു തുടങ്ങിയത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നല്ല മദഗിരി, ഉയർന്ന വായുകുംഭം, തേൻ നിറമാർന്ന കണ്ണുകൾ, 18 നഖങ്ങൾ, നിലം മുട്ടുന്ന തുമ്പി, നീളമുള്ള വാൽ, ഭംഗിയുള്ള ചെവികൾ, ഉരുണ്ട നീളമുള്ള ഉടൽ, ഇവയെല്ലാമാണ് സാധുവാനയുടെ എടുത്തു പറയേണ്ട ലക്ഷണപ്പെരുക്കങ്ങൾ. കൂട്ടാനയിൽ നിന്നും തിടമ്പാനയിലേക്ക് എത്തി നിൽക്കുന്ന സാധുവിന്റെ ഇപ്പോഴത്തെ പ്രായം 48 വയസ്സിനോടടുത്താണ്. കാര്യമായ കെട്ടിയഴിക്കലൊന്നും ആവശ്യമില്ലാത്ത ആനയാണ് സാധു. ഇന്ന് പേരു കേട്ട പൂരങ്ങളിലെല്ലാം നല്ല സ്ഥാനമാണ് കോട്ടയത്തെ അഭിമാനമായ സാധുവിന് ലഭിക്കുന്നത്. കേരളത്തിലെത്തുന്ന സമയത്ത് എഴുന്നള്ളിപ്പ് എന്താണെന്ന് പോലും അറിയാതിരുന്ന സാധു മേളങ്ങളും വലിയ ശബ്ദങ്ങളുമെല്ലാം കേട്ടാൽ പെട്ടെന്നു തന്നെ പേടിക്കുമായിരുന്നു. എന്നാൽ തിരുവഞ്ചൂർ തങ്കപ്പൻ എന്ന ചട്ടക്കാരന്റെ ശിക്ഷണത്തിൽ ഒരു വർഷം കൊണ്ട് തന്നെ എഴുന്നള്ളിപ്പ് ചിട്ടയെല്ലാം നല്ല വൃത്തിയായി ഇവൻ പഠിച്ചെടുത്തു. ഏറ്റവും കുറഞ്ഞത് 100 പരിപാടികളെങ്കിലും സാധു ഒരു വർഷം ഇപ്പോൾ എടുക്കുന്നുണ്ട്. 1998-ൽ കേരളത്തിലെത്തിയ സാധു 1999 മുതൽ ചെറായി ബാലൻ മാഷിന്റെ പാട്ടത്തിൽ തൃശൂർ, എറണാകുളം ജില്ലകളിലെ പൂരങ്ങളിൽ പങ്കെടുത്തു. പിന്നീട് ബാക്കി ജില്ലകളിലേക്കും സാധുവിന്റെ പേര് അറിയപ്പെട്ടു തുടങ്ങിയതോടെ ഇവന് ആവശ്യക്കാർ വർദ്ധിച്ചു.
സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ് സാധുവിന്റെ നീരുകാലം. ആ സമയത്ത് പോലും ചട്ടക്കാരോട് അധികം വാശിയിൽ സാധു പെരുമാറാറില്ല. മണിമല സ്വദേശിയായ ബിനുകുമാറാണ് ഇന്ന് സാധുവിനെ വഴി നടത്തുന്നത്. 22 വർഷത്തോളം ആനപ്പണിയിൽ പരിചയസമ്പത്തുള്ള ബിനുചേട്ടൻ 7 വർഷത്തോളമായി സാധുവിനൊപ്പമാണ്. ബാസ്റ്റിൻ വിനയശങ്കറിന്റെ ചട്ടക്കാരനായിരുന്ന ബിനുചേട്ടന്റെ അഭിപ്രായത്തിൽ സാധു വളരെ ശാന്തനാന തന്നെ. ഭക്ഷണപ്രിയനായ സാധുവിന് കൂടുതലിഷ്ടം പഴവർഗ്ഗങ്ങളോടാണ്. രേഖകൾ പ്രകാരം 9.75 അടിയോടടുത്ത് ഉയരമുള്ള സാധു ഇനിയും പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.